ഇടയ്ക്കിടയ്ക്ക് ഞാൻ കെയർ ചെയ്യാൻ വിട്ടുപോകുന്ന ഒരു പ്ലാന്റ് ആണ് ഓർക്കിഡ്. 2 ആഴ്ച കൂടുമ്പം എന്തെങ്കിലും അപ്ലൈ ചെയ്തില്ല എങ്കിൽ ഇതുപോലെയൊക്കെ ആയി പോവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാ ഓർക്കിഡ്സിനും പൊട്ടാഷ് കൊടുത്താലോ എന്ന് ആലോചിച്ചു. ഓർക്കിഡ്സിന് മാത്രമല്ല, ഏതൊരു പ്ലാന്റിനും പൊട്ടാഷ് നല്ലതാണ്. ചെടിയുടെ വളർച്ച ബ്ലോക്ക് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ഈ ഒരു പൊട്ടാഷ് അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊരു ചേഞ്ചസ് ചെടിയിൽ കാണാൻ പറ്റും. നല്ല രീതിയിൽ ഫോട്ടോസിന്തസിസ് നടത്താനും പെസ്റ്റ് അറ്റാക്കിൽ നിന്നോ ഫംഗൽ ഇൻഫെക്ഷനിൽ നിന്നോ ചെടികളെ പ്രൊട്ടക്ട് ചെയ്യാനും മണ്ണിലെ ന്യൂട്രിയൻസിനെ ചെടികളിലേക്ക് പെട്ടെന്ന് എത്തിക്കാനൊക്കെ പൊട്ടാഷ് ഹെൽപ്പ് ചെയ്യാറ്. ഇതുപോലെയുള്ള ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് നമ്മുടെ ഈ പൊട്ടാഷിന്. ഇതിപ്പോ 2 ലിറ്ററിന്റെ സ്പ്രേ ബോട്ടിൽ ആയതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ ആണ് ഞാൻ ഇട്ടേക്കുന്നത്. തറപ്പയിൽ നിന്ന് വെരിഗേറ്റഡ് ആയിട്ടുള്ള വോൾ ക്രീപ്പർ വാങ്ങിയതാണ് കേട്ടോ. വളർന്നപ്പോൾ അതിൽ വെരിഗേഷൻ ഒന്നും കണ്ടില്ല. പൂക്കളുടെ വലിപ്പമൊക്കെ ഒന്ന് കൂടാനും ചെടിയൊക്കെ നല്ല രീതിയിൽ കൊഴുത്ത് വളരാനും ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. എവിടെ കിട്ടുമെന്ന് വെച്ചാൽ എല്ലാ വളക്കടകളിലും കിട്ടാറുണ്ട്. മാത്രമല്ല, നല്ല റേറ്റ് കുറവുമാണ്. ഓർക്കിഡായതുകൊണ്ട് നമുക്ക് സ്പ്രേ ചെയ്യാം. മറ്റു ചെടികളിലാണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് മണ്ണിലിട്ട് കൊടുത്താലും മതി. നമ്മൾ കൊടുക്കുന്ന വളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാം.